ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിള്ളേരുടെ ഇതൊന്നും കാണിച്ചിട്ടൊന്നുമല്ല, ഒരു ഞാനൊന്ന് സംസാരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ പറയാനെന്ന് വരുന്ന വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് നാല് മക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവർ എങ്ങനെയാ അവരെങ്ങനെയാടി ഉറങ്ങുന്നത്, അവരെപ്പോഴാണ് ഉറങ്ങുന്നത്, അത് ഉറക്കം രാത്രിയിൽ വഴക്കുണ്ടാക്കാറുണ്ടോ, നാല് പേരുണ്ടല്ലോ, അപ്പോൾ രാത്രിയിൽ എണീക്കുമോ, നിങ്ങളുടെ ഉറക്കം ശരിയാവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ ഒരാൾ മാത്രമേ ഇപ്പോൾ ഉറങ്ങാറുള്ളൂ. അത് അപ്പുക്കുട്ടനാണ്, ഞങ്ങൾ അപ്പുക്കുട്ടൻ എന്നാണ് അവനെ വിളിക്കുന്നത്. അവൻ ചെറിയ ആൾ, അവനൊരു ഒരു മണിക്കൂർ ഉറങ്ങും പകൽ. സാറാമോൾ ഉറങ്ങിക്കൊണ്ടിരുന്നതായിരുന്നു, പക്ഷെ രാവിലെ ഉറങ്ങുമായിരുന്നു. പിന്നെ അവൾ ഒരു കുറച്ചായപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അവൾ ഉറങ്ങുന്നത്, ഒരു ഉച്ച കഴിയുമ്പോൾ ഒക്കെ ആകുമ്പോൾ ഉറങ്ങും. പക്ഷെ ഉച്ച കഴിയുമ്പോൾ ഒക്കെ ഉറങ്ങുമ്പോൾ നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യും. പിന്നെ രാത്രി ഉറങ്ങില്ല, ഒരുപാട് ലേറ്റ് ആവും ഉറങ്ങാൻ. അപ്പം ഞാൻ ആ ഒരു ഉച്ചയുറക്കം അങ്ങ് വേണ്ടാന്ന് വെച്ചു. അപ്പം അങ്ങനെ ആകുമ്പോൾ അവൾ സന്ധ്യ ആകുമ്പോൾ ഉറങ്ങിക്കോളും. ഒരു ആറരയൊക്കെ ആകുമ്പോൾ അവൾ കിടന്നുറങ്ങും. പിന്നെ എല്ലാവരും നേരത്തെ ഉറങ്ങും പിള്ളേരൊക്കെ. അപ്പുക്കുട്ടനാണേലും രാവിലെ ഉറങ്ങുന്ന കാരണം അവനും ഒരു ഏഴ്, സാ സാറാമോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുക്കുട്ടനെ ഉറക്കും. സാറാമോൾ വന്നു വാട കുട്ടാ. അപ്പോൾ സാറാമോള് രാത്രി ഉറങ്ങും. രാത്രിയിൽ സാറാമോളല്ലല്ലോ, എന്താടി നമ്മളീ പറയുന്നത്, അപ്പുക്കുട്ടനും സാ അങ്കിയൊക്കെ നേരത്തെ ഉറങ്ങും. നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങനെ എണീക്കൊന്നുമില്ല. പിന്നെ ഫെലിക്സ് അവന് ഒരു ഒമ്പതര പത്തൊക്കെ ആവുമ്പം അവനും ഉറങ്ങും. അവനോട് പറഞ്ഞിട്ടുണ്ട്, എടാ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഉറങ്ങിക്കോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിള്ളേരെ എപ്പോഴും നേരത്തെ കിടത്തി ഉറക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. കാരണം അവർക്ക് അതല്ലേ നല്ലത്. ഒരുപാട് ലേറ്റായി കിടന്നുറങ്ങിയിട്ട് ഇങ്ങനെ താമസിച്ച് എണീക്കുന്നതിലും നല്ലത്. ഇപ്പം അവർ ഒരു സെക്കൻഡ് ആ അപ്പോൾ ഒരുപാട് ഇങ്ങനെ ലേറ്റ് ആക്കാവുന്നതിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. അത് കാരണം ഞാൻ അവരെ ഞങ്ങൾ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവരെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. മൂത്ത ആൾ തൊട്ടിട്ടേ അങ്ങനെ തന്നെയായിരുന്നു എല്ലാവരും. ഒരു അവനൊക്കെ ഒരു ഒരു പ്രായം വരെ, അവനൊരു രണ്ടാം ക്ലാസ്സിലും മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ അവൻ എട്ട് മണിയാകുമ്പോഴേക്കും ഉറങ്ങുമായിരുന്നു. ഞങ്ങൾ അവനെ ഉറക്കുമായിരുന്നു. കാരണം നേരത്തെ എണീപ്പിച്ച് ശീലിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ഇതാവില്ലല്ലോ. അത് കാരണം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതുകൊണ്ട് നേരത്തെ എണീക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പം സാറാമോള് വന്നിട്ട് ആകെ കൊളാക്കുന്നുണ്ടല്ലേ സാറാമോളെ? ഏ ഏ അപ്പക്കുട്ടൻ എന്തിയേ?
സമ്മാനം അപ്പു താഴെയാ.
അപ്പക്കുട്ടൻ താഴെയാണോ?
ആ,
സാറാമോൾ എന്തിനിപ്പൊ കയറി വന്നപ്പോ?
ഞാൻ അമ്മ വന്നതാ.
അമ്മേടെ അടുത്ത് വന്നാണോടാ? അയ്യോ, സാറാമോൾ അമ്മേനെ കാണാതായി.
മീൻ മീൻ
ആ മീനുണ്ടോ പന്തിനകത്ത്? ശരി കേട്ടോ. സാറാമോൾ അമ്മേനെ കാണാതെ അന്വേഷിച്ച് വന്നതായിരുന്നു.
മീൻ മീൻ.
അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എടി നിങ്ങൾക്ക് പിള്ളേരുടെ ഫുഡും കാര്യങ്ങളൊക്കെ അത് കൊടുക്കുന്നതും അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തുകൂടെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അതിനുള്ളൊരു സമയമൊന്നുമില്ല. ഈ എപ്പം ഞാൻ വീഡിയോ പിടിക്കാനിരുന്നാലും ആരെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കിക്കൊണ്ട് വരും. അപ്പോൾ പിന്നെ അത്രയൊക്കെ അങ്ങനെ ഒരു ഇതില്ല. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സാറാമ്മേ, അമ്മയുടെ സാറാമ്മ വഴക്കുണ്ടാക്കുവാണോ? അവരോടൊരു ഹായ് പറഞ്ഞേ. ഹായ് ചേച്ചിമാർ ആൻറ്റിമാരേ എന്ന് പറഞ്ഞ്. എല്ലാവർക്കും സുഖാണോ ചോദിച്ചേ. അയ്യോടാ, അപ്പയുടെ ലാപ്പോട്ട് എടുത്തോണ്ട് പോയോ? അപ്പൊ പിന്നെ പറഞ്ഞേ, അപ്പുക്കുട്ടൻ എന്തിയേ? താഴെയാണോ? അപ്പച്ചേട്ടൻ എന്തിനാ ലാപ്പോട്ട് എടുത്തോണ്ട് പോകുന്നേ?
അത് താഴെ താപ്പത്ത് കൊണ്ടുപോയില്ല.
താഴെ എന്തിനാ കൊണ്ടുപോയേ? സിനിമ കാണാനാ?
അത്
സിനിമ കേറ്റാനാ? ഏ സിനിമയാ?
താത്തുണ്ട് ചിന്നി താത്തുണ്ട് ചിന്നി.
ഏ കാത്തിന്റെ സിനിമയാ? അമ്മയുടെ പൊന്നാണോ ഇത്? അമ്മയുടെ സ്വത്താണോ ഇത്? സ്വത്ത, അമ്മയുടെ സ്വത്താന്ന് പറഞ്ഞെങ്കില് ഏ താഴെ പോവാണോ? എന്നാ പൊക്കോ.
അല്ല, താഴെ പോവല്ല.
പിന്നെ അപ്പൊ എന്നാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ പറയാ, ഉറക്കത്തിന്റെ കാര്യമൊക്കെ അങ്ങനെയേ ഉള്ളൂ. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. അടുത്ത വീഡിയോയിൽ വരാട്ടോന്ന് പറ. ശരമോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോന്ന് പറ. ആ എല്ലാവർക്കും ടാറ്റാട്ടോ പറ. എല്ലാരും ലൈക്ക് ചെയ്യണേന്ന് പറ.
കുഞ്ഞാണ്
അങ്കി എവിടെ?
അത് താഴെയുണ്ട്.
ചാരിയുണ്ടോ? ആ അമ്മയുടെ പൊന്നല്ലേ ഇത്? ഏ അമ്മയുടെ പൊന്നാണോടാ? ഏ ആണോടാ? അമ്മയുടെ പൊന്നല്ല. അമ്മ കയ്യെ പറയുന്നില്ലേ?
അമ്മ കട
അമ്മ കരിയേ, അമ്മ കരിയേ, അവള് പറയുന്നതാ അമ്മ കരിയേ.
അമ്മ കട
ആ അമ്മ കരഞ്ഞു, അമ്മ കരയേ.
അമ്മ കട
ചക്കര,
അവ കട
അമ്മ കയ്യ്, അമ്മ കയ്യ്.
അവ കട.
ആ വീഡിയോ എടുത്തു വന്നപ്പം എന്താ പറയാ, വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ. ശരിന്ന് പറഞ്ഞേ. ഈ പോക്കിരി വന്ന് ഇനി ഒന്നും നടക്കില്ല. അപ്പൊ ടാറ്റാ ടാറ്റാ. എല്ലാവർക്കും ഒരു ഉമ്മ കൊത്തേ കൊടുക്കടി, ഉമ്മ കൊക്കടി, ഉമ്മാന്ന് വരാം.
ഉമ്മ
നാളെ വരാട്ടോന്ന് വരാം. ആ അമ്മ എനിക്ക് ഫുഡ് തരുന്നൊക്കെ അമ്മ കാച്ചി തരുമെന്ന് പറ.
ആ
ചോറ് മാമ ഉണ്ണുന്നൊക്കെ കാച്ചി തരാട്ടോന്ന് പറ. പറ പറ. ശരി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.